U A ഇയിലെ കനത്ത മൂടൽമഞ്ഞിൽ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കഴിഞ്ഞ ദിവസം മൂടൽമഞ്ഞിൽപ്പെട്ട് സഹായത്തിനായി മൂവായിരത്തോളം സഹായ അഭ്യർത്ഥന കോളുകൾ ലഭിച്ചതായി ദുബായ് പോലീസ് അറിയിച്ചു. ദൃശ്യപരത കുറയുന്നതിനാൽ വാഹനങ്ങൾക്ക് പോലീസ് അപകട മുന്നറിയിപ്പും പ്രഖ്യാപിച്ചു.
ശൈത്യകാലം വന്നെത്തിയതോടെ യു എ ഇയുടെ പല ഭാഗങ്ങളിലും രാവിലെയും രാത്രിയും കനത്ത മൂടൽമഞ്ഞ് പെയ്തിറങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. തണുപ്പ് ആസ്വദിക്കാനും മറ്റുമായി ഈ സമയം യാത്ര ചെയ്യുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. എന്നാൽ മഞ്ഞിൽ മറഞ്ഞിരിക്കുന്ന അപകടങ്ങൾ കാണാതെ പോകരുതെന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കഴിഞ്ഞ ദിവസം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റെഡ്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. ദൃശ്യപരത കുറഞ്ഞതിനാൽ രാവിലെ പത്തു മണിവരെ വാഹനങ്ങൾക്ക് പോലീസ് അപകട മുന്നറിയിപ്പും പ്രഖ്യാപിച്ചു. അബുദാബിയിലെ ചില റോഡുകളിൽ പോലീസ് വാഹനങ്ങളുടെ വേഗപരിധി കുറയ്ക്കുകയും ചെയ്തു. Abu Dhabi Al Ain road, Al Khatam Rima Al Ain Rumah Al Khazna road, Sheikh Tahnoun bin Muhammad road എന്നിവിടങ്ങളിലാണ് വേഗപരിധി മണിക്കൂറിൽ എൺപത് കിലോമീറ്ററായി കുറച്ചത്. ചില തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും വരും ദിവസങ്ങളിൽ അന്തരീക്ഷത്തിൽ മൂടൽമഞ്ഞ് രൂപപ്പെടുന്നതോടൊപ്പം ഈർപ്പമുള്ള കാലാവസ്ഥയായിരിക്കുമെന്നാണ് പ്രവചനം. മലനിരകളിൽ അന്തരീക്ഷ താപനില എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയാനും ഉൾപ്രദേശങ്ങളിൽ താപനില മുപ്പത് ഡിഗ്രി വരെ കൂടാനും സാധ്യതയുണ്ട്. അതേസമയം ദുബായിൽ കനത്ത മൂടൽ മഞ്ഞിൽ റോഡിലെ കാഴ്ച കുറഞ്ഞതോടെ കഴിഞ്ഞ ദിവസം രാവിലെ അഞ്ചു മണി മുതൽ പത്ത് മണി വരെ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് സഹായാഭ്യർത്ഥന കോളുകൾ വന്നുവെന്ന് ദുബായ് പോലീസ് അറിയിച്ചു. അൻപത്തിയൊന്ന് ചെറു അപകടങ്ങളിലും പോലീസ് പ്രതികരിച്ചു. റോഡിലെ കാലാവസ്ഥാ മാറ്റത്തിന്റെ സാഹചര്യത്തിൽ ഡ്രൈവർമാർ ജാഗ്രത പുലർത്തണമെന്നും സുരക്ഷാ നിയമങ്ങൾ പാലിക്കാൻ ശ്രമിക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചു. Janam, Dubai.